13-കാരിയെ വിശാഖപട്ടണത്ത് നിന്ന് കേരളത്തിലെത്തിച്ച പോലീസ് സംഘമാണ് നമ്മോടൊപ്പം ചേരുന്നത്. SI Ranjith അടക്കമുള്ള പോലീസ് സംഘം നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യത്തെ മണിക്കൂറുകളേറെ ആശങ്ക നിറഞ്ഞതായിരുന്നു. ഇപ്പം കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. ഒരു ആശങ്ക നിറഞ്ഞ രാത്രിയിൽ നിന്ന് ഒരു ആശ്വാസ രാത്രിയിലേക്ക്.
അല്ല, ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ ഈ ഇവിടുന്ന് പോകുന്നത് മുതലേ ആ മീഡിയ എന്നുള്ള ഭാഗം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം നമ്മളവിടെ കുട്ടിയെ ഏറ്റുവാങ്ങുന്നതും ഈ കുട്ടിയെ കൊണ്ടുവരുന്നതുമായിട്ടുള്ളതെല്ലാം നാട് മൊത്തം അറിഞ്ഞ കാര്യമാണ്. അപ്പോൾ സുരക്ഷയുടെ ഭാഗമെന്ന് പറഞ്ഞാൽ സാധാരണ പോകുന്നതിനേക്കാളും ഒരു സുരക്ഷ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എൻ്റെ പോയ ടീമിൻ്റെ അടുത്ത് വളരെ എൻ്റെ മേലുദ്യോഗസ്ഥർ, കമ്മീഷണറായാലും ADGP ആയാലും എല്ലാവരും ഈ കൊണ്ടുവരുമ്പോൾ ആ പ്രൊട്ടക്ഷൻ ഉണ്ടാവണമെന്ന് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങൾ പാലിച്ച് തന്നെയാണ് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇറങ്ങുമ്പോൾ
എൻ്റെ പെരുമാറ്റം അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ചെറിയൊരു ഭയപ്പാടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പെട്ടെന്ന് തന്നെ വളരെ നമ്മളുമായിട്ടങ്ങ് വളരെ ക്ലോസായി. പിന്നെ നമ്മളങ്ങനെ അധികം കമ്പൽ ചെയ്ത് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അത് വെച്ച് കുട്ടി വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് നമ്മുടെ കൂടെ വന്നത്.
അല്ല, നമ്മൾ അതിൻ്റെ തലേ ദിവസം ഞങ്ങളിവിടുന്ന് ചെന്നൈക്ക് പോയിരുന്നു. ഈ കുട്ടി ചെന്നൈ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടുന്ന് ചെന്നൈക്ക് പോയ ടീമിൽ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാഗർകോവിൽ എത്തിയപ്പോഴാണ് കുട്ടിയെ വിശാഖപട്ടണത്ത് കിട്ടിയെന്ന്, മലയാള സമാജം പ്രവർത്തകർക്ക് കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ അപ്പോൾ സാറ് പറഞ്ഞു പെട്ടെന്ന് തന്നെ അടുത്ത ട്രെയിനിൽ പൊക്കോളാൻ പറഞ്ഞിട്ട് അപ്പോൾ പിറ്റേന്ന് രാവിലെ 6 മണിക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ പോകുമായിരുന്നു. പോയി അവിടെ ചെന്നു. അപ്പോൾ ഞാനും രഞ്ജിത് സാറുമാണ് CWCയിൽ പോയത് കുട്ടിയെ കാണാൻ. അപ്പോൾ പോയി. അപ്പോൾ അവിടെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ആൾ കൂളായി. സംസാരിച്ചു.
ഭക്ഷണമൊക്കെ കഴിച്ചു എങ്ങനെയാണ് നിങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന യാത്രയിലുടനീളം?
അതെ, അവൾക്ക് ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാനോ ഒന്നിനും കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങളോട് നല്ല സഹകരിച്ചു. ഞങ്ങളൊക്കെ ചോദിക്കുന്നതിനൊക്കെ മറുപടി ഉണ്ടായിരുന്നു. ആൾ ഹാപ്പിയായിട്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ചെറിയായിട്ട് അമ്മയായിട്ട് ചെറുതായിട്ട് വഴക്കുണ്ടായി. അതിൻ്റെ ബേസിലാണ് കുഞ്ഞ് പോയതെന്ന് പറഞ്ഞു. അല്ലാണ്ട് വേറെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് ചോദിക്കാനായിട്ട് അവൾക്ക് ചെറിയൊരു എന്താ ഒരു പതർച്ച ഉണ്ടായിരുന്നു സംസാരിക്കുന്നതിൽ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ ഒഴിവാക്കി. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വന്നിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു.
കുട്ടികൾ കാണുമ്പോൾ എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ അങ്ങോട്ട് യാത്ര ചെയ്ത ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ?
ഇല്ല, അങ്ങനെ സാഹചര്യം.
പൊതുവിലെ സന്തോഷവതിയായിരുന്നു. കേരളത്തിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചു.
ആദ്യം താല്പര്യമില്ലായിരുന്നു, പിന്നീട് ഓക്കെ ആയി.
കുഞ്ഞ് ക്ഷീണിതയായി സുരക്ഷിതയായി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സംഘം, ഈ ഒരു 4 പോലീസുകാരാണ് കുഞ്ഞിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. കുഞ്ഞ് ഏറെ സന്തോഷത്തോടെയും സ്നേഹത്തോടു കൂടിയുമാണ് ഇവരുടെ പക്കലെത്തിയത്. ആദ്യ മണിക്കൂറുകളിൽ ആദ്യ കൂടിക്കാഴ്ചയിലൊരു അപരിചിതത്വം പ്രകടിപ്പിച്ചിരുന്നു എങ്കിൽ പോലും പിന്നീട് ആ തുടർന്നുള്ള യാത്രയിൽ തീർത്തും സംതൃപ്തിയോടുകൂടിയാണ് ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് കുഞ്ഞ് എത്തിയിരിക്കുന്നത്.